പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഈ ട്രെയിനിങ് ഫീൽഡിൽ ഇങ്ങനെ ഒരുപാട് വർഷമായല്ലോ ഇങ്ങനെ തുടരുന്നു എന്നത്. എൻ്റെ മനസ്സിൽ അതിശക്തമായ ഒരു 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 പ്രോഗ്രാമിംഗ് ആണ് ഈ ട്രെയിനിങ്. എന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമുക്കെല്ലാവർക്കും അറിയാം, ആധുനിക യുഗത്തിൽ ആളുകൾ കൂടുതൽ മെറ്റീരിയൽസ്, അതായത് മൊബൈൽ ആവട്ടെ, ടെക്നോളജി ആവട്ടെ, ലാപ്ടോപ്പ് ആവട്ടെ, സോഷ്യൽ മീഡിയ ആവട്ടെ, ഇങ്ങനെ ഒരു മെറ്റീരിയൽ വേൾഡിലോട്ടാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊക്കെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഓരോ മനുഷ്യൻ്റെയും പുരോഗതി കിടക്കുന്നത് അവന് അവൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളോ അല്ലെങ്കിൽ മെറ്റീരിയൽസുകളോ അങ്ങനെയുള്ള വസ്തുക്കളോട് അയാൾക്കുള്ള ബന്ധമല്ല ഒരാളുടെ ജീവിതത്തിൻ്റെ വിജയവും പരാജയവും നിർണ്ണയിക്കുന്നത്. ശരിക്കും മനസ്സിലാക്കണം, ഒരിക്കലും ഒരാൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ടെക്നോളജിയല്ല അയാളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. മനുഷ്യരുമായിട്ടുള്ള ബന്ധം, എത്രത്തോളം അവർക്ക് മനുഷ്യരുമായിട്ട് ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കുന്നുവോ അത്രത്തോളമാണ് ഒരാളുടെ വിജയം. ഞാനൊരൊറ്റ ഉദാഹരണം പറയാം. നമ്മളിന്ന് കാണുന്ന അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ, ഹോട്ടലുകൾ, എയർപോർട്ട്, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലുകൾ, ഇതൊക്കെ അവിടെ മനുഷ്യന്മാർ ഇല്ല എങ്കിൽ, അവരുടെ അല്ലെങ്കിൽ അവിടെ ഈ പറയപ്പെട്ട പീപ്പിൾസിൻ്റെ സാന്നിധ്യമില്ല എങ്കിൽ അതെല്ലാം നിഷ്ഫലമാണ്. കേവലം ബിൽഡിങ്ങുകളോ കല്ലും മണ്ണും സിമൻറ്റുകളും മാത്രമായിട്ട് ചുരുങ്ങും, യാതൊരു സംശയവുമില്ല. അപ്പം അതിനർത്ഥം എന്താ ചോദിക്കുകയാണെങ്കിൽ, മനുഷ്യൻ തന്നെയാണ് പ്രധാനം, മനുഷ്യൻ തന്നെയാണ് പ്രധാനം, മനുഷ്യനേക്കാളും പ്രധാനപ്പെട്ടതല്ല മറ്റൊന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലോകം പടുത്തുയർത്തണമെങ്കിൽ ഒരുപാട് കഴിവുറ്റ മനുഷ്യരെ പടുത്തുയർത്തണം. മനുഷ്യരെ പടുത്തുയർത്തുമ്പോൾ മാത്രമേ നമുക്ക് വിജയിച്ച ഒരു സംരംഭം ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോകത്തെ ഇന്നത്തെ അവസ്ഥയിൽ നിന്നും അടുത്ത ഒരവസ്ഥയിലോട്ട് കൊണ്ടുപോകാനും സാധിക്കണമെങ്കിൽ നമ്മൾ മനുഷ്യരെ വളർത്തണം. അപ്പോൾ ഒരു കാര്യം, ഓരോ മനുഷ്യരെയും എങ്ങനെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഓരോ മനുഷ്യനും അനന്തമായ സാധ്യതയുണ്ട്. ആരും മോശക്കാരല്ല. എപ്പോഴും നമ്മളൊക്കെ കേട്ട ഒരു കാര്യമാണ്, ഓരോ മനുഷ്യരും ഓരോ വലിയ വാതാനങ്ങളാണ്, അല്ലെങ്കിൽ വലിയ ഓപ്പർച്യൂണിറ്റികളാണ്, വാതിലുകളാണ്, യൂണിവേഴ്സിറ്റികളാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യനെ പ്രവർത്തന നിരതനാക്കുന്നത്, എങ്ങനെയാണ് ഒരാളെ കർമ്മോത്സുകനാക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, അതിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ മനുഷ്യൻ്റെ ധാരണകളിൽ, അതല്ലെങ്കിൽ അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ഉള്ളിലെ വിശ്വാസങ്ങളിൽ, ആ മനുഷ്യൻ്റെ മനോഭാവങ്ങളിൽ, ആ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം കൊണ്ടുവരുമ്പോൾ മാത്രമേ ആ മനുഷ്യൻ പൂർണ്ണമായ പ്രവർത്തന സജ്ജമാവുകയുള്ളൂ. അതല്ലെങ്കിൽ ഉദാഹരണമായിട്ട് നമ്മൾ പറയാണ് ഒരാളോട്, നീ അത് ചെയ്യണം, നീ ഇത് ചെയ്യണം എന്നൊക്കെ നമ്മൾ എത്ര കുതിര ശക്തിയോടുകൂടി പറഞ്ഞാലും ശരി, അത് ആ വ്യക്തിയിൽ കാര്യമായ ഒരു ചലനമുണ്ടാക്കില്ല. എന്തുകൊണ്ട്? അത് നമ്മുടെ ധാരണയിലാണ്. ആ വ്യക്തി അങ്ങനെ ചെയ്താൽ രക്ഷപ്പെടുമെന്നും ഇങ്ങനെയൊക്കെയാണ് ആ വ്യക്തി നീങ്ങേണ്ടതുമെന്നൊക്കെയുള്ള ധാരണ നമ്മുടേതാണ്. എന്നാൽ നമ്മൾ ആ വ്യക്തിയിൽ ആ ധാരണ കൊടുക്കുവാൻ നമ്മുടെ ധാരണ വെച്ച് പുലർത്തിയതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മനുഷ്യന് എന്താണ് വേണ്ടത്, ആ മനുഷ്യൻ്റെ ധാരണ എന്താണ്, ഇതിൽ ഇടപെടുവാൻ അല്ലെങ്കിൽ ആ മനുഷ്യനെ കുറിച്ച് കൃത്യമായ ഒരു ബോധ്യം അയാൾക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് അങ്ങനെ സാധിക്കണമെങ്കിൽ ശരിക്കും മനസ്സിലാക്കണം, നമുക്ക് മറ്റൊരാളെ ശരിപ്പെടുത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളാദ്യം ശരിയാവണം. അതല്ലെങ്കിൽ മറ്റൊരാളെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സിലാവണം. നമ്മളെ മനസ്സിലാവാത്ത ഒരാൾ, എനിക്ക് എന്നെ അറിയില്ല എങ്കിൽ എനിക്കൊരിക്കലും മറ്റൊരാളെ അറിയുകയില്ല. എനിക്ക് മറ്റൊരാളെ അറിയണമെങ്കിൽ ആദ്യം ഞാൻ എന്നെ അറിയണം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ എന്നെ അറിയാൻ ശ്രമിക്കുകയും അതിലൂടെ മറ്റുള്ളവരെ അറിയാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ട്രെയിനിങ്ങിനോളം, അതായത് എപ്പോഴും പറയാറുണ്ട്, എന്താ പറയുക, വിജ്ഞാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ദാനത്തിനേക്കാളും വലിയ ഒരു ദാനമാണ് ഒരാൾക്ക് ജ്ഞാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ ഒരു ട്രെയിനിങ് ഫീൽഡിൽ ഞാൻ എന്നെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൂടെ, അതായത് മനുഷ്യരെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യരെ ഉയർത്തുക എന്നതാണ്. മനുഷ്യരെ ഉയർത്തുമ്പോൾ മാത്രമേ ലോകത്ത് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. നമ്മൾ എത്ര ബിൽഡിംഗ് ഉണ്ടാക്കണമെങ്കിലും എത്ര വലിയ സംരംഭം ഉണ്ടാക്കണമെങ്കിലും അതിനൊക്കെ പിന്നിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മനുഷ്യരെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുവാനുള്ള അവരുടെ കഴിവുകളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യിക്കുക എന്നതാണ്. അതിന് അവനെ പഠിപ്പിച്ചു കൊടുക്കണം. അതിന് സാധാരണ അറിവ് പോരാ. അതാണ് ഞാൻ പറഞ്ഞത്, കേവലം ഉപദേശമെന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. അതാണ് ഹാപ്പി പാർക്കും റിച്ച് വൈബ് ക്ലബ്ബും ഒക്കെ എല്ലാ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു പ്രത്യേക അറിവിലൂടെ കടന്നുപോയി ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതം മാറ്റിമറിച്ചത് നിങ്ങൾ തന്നെ സാക്ഷിയാണ്. അതുകൊണ്ടാണ് ഞാനൊരു ട്രെയിനറായത്, അല്ലെങ്കിൽ ഈ രൂപത്തിൽ ഹാപ്പി പാർക്കിനെ സംഘടിപ്പിക്കുവാനും ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂട്ടുവാനും ഈ ഒരു മഹത്തരമായ യാത്രയിൽ അവരോടൊപ്പം അവരിൽ ഒരാളായി നീങ്ങുവാനും എന്നെ പ്രേരിപ്പിക്കുന്ന ശക്തമായ ഘടകം ഞാൻ മനുഷ്യരിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു.
ഞാൻ മനുഷ്യരെ സ്നേഹിക്കുന്നു. ഞാൻ മനുഷ്യർക്ക് എല്ലാവർക്കും ഗുണമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും രാവിലെയും ഞാൻ ഇത് തന്നെയാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധം മനുഷ്യരോടാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇടപഴകുവാൻ താല്പര്യം മനുഷ്യരോടാണ്. മനുഷ്യരെ ഉയർത്തുക, അത് ഞാൻ ഉയരണമെങ്കിൽ എന്റെ കൂടെയുള്ളവരെയും ഞാൻ ഉയർത്തിയേ പറ്റൂ. അപ്പോൾ ഞാനും ഉയരും, മറ്റുള്ളവരും ഉയരും. Have a nice day. Thank you.